തികച്ചും വ്യക്തിപരമായിട്ടുള്ള കൂടിക്കാഴ്ചയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി പറഞ്ഞിട്ടല്ല പോയത്, വ്യക്തിപരമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതിനാ രീതിയിൽ കണ്ടാൽ മതി, അതല്ലാതെ ഏതെങ്കിലും ദൗത്യം നിർവഹിക്കാൻ വേണ്ടി പോയതല്ല എന്ന് മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ആ കൂടിക്കാഴ്ച ഒരു വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല, 5-ാം തീയതി വരെ സമയമുണ്ടല്ലോ വിഡ്രോവൽ ടൈം. അൻവറിന് അദ്ദേഹത്തിൻ്റെ നിലപാട് പുനഃപരിശോധിക്കാൻ ധാരാളം സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം വ്യക്തിപരമായി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് രാഹുൽ അദ്ദേഹത്തിനെ സന്ദർശിച്ചത്. അതിനൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല.
അല്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിരന്തരം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു, അല്ലെങ്കിൽ എതിരാളികൾക്കൊരു വടി നൽകുന്നുണ്ട്. സ്വരാജിനെ മത്സരിക്കാൻ ക്ഷണിച്ചതുൾപ്പെടെ ഇപ്പോൾ രാത്രിയിൽ.
അല്ല, അതിലിപ്പോൾ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷണിച്ചതുകൊണ്ടാണോ സ്വരാജിനെ CPM സ്ഥാനാർത്ഥിയാക്കിയത്? അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ് മറ്റേ സ്വരാജിനെ പിൻവലിക്കണം എന്ന് പറഞ്ഞാൽ നാളെ പിൻവലിക്കുമോ? ഇല്ലല്ലോ. ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചാണ് സ്വരാജിനെ. രാഹുൽ മാങ്കൂട്ടത്തിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതുകൊണ്ട് സ്വരാജ് വന്നു എന്ന് പറയാൻ അത്രയ്ക്ക് മണ്ടന്മാരൊന്നും അല്ലല്ലോ CPMൻ്റെ നേതാക്കന്മാർ. അവർ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. അപ്പോൾ അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
അത് രാഹുൽ തന്നെയല്ലേ പറഞ്ഞത്? താൻ വിളിച്ചത് കൊണ്ടാണ് സ്വരാജ് വരുന്നതെന്ന് രാഹുൽ തന്നെയല്ലേ പറഞ്ഞത്?
അല്ല, രാഹുൽ അങ്ങനെ ഫേസ്ബുക്കിൽ ഇട്ടതുകൊണ്ടാണോ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത്? അല്ലല്ലോ.
അല്ല, അങ്ങനെയാണെന്നാണ് രാഹുൽ പറയുന്നത്.
രാഹുൽ പറഞ്ഞത് താൻ വിളിച്ചിട്ടാണ് സ്വരാജ് വന്നത്.
രാഹുൽ പറഞ്ഞതും സ്ഥാനാർത്ഥിയാക്കിയതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് CPM നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഒരു സെക്രട്ടേറിയറ്റ് അംഗത്തിനെ തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാം.
ഈ രാഹുൽ
കാരണം ഒരുപാട് സ്വതന്ത്രന്മാരെ അന്വേഷിച്ച് ആരും കിട്ടിയില്ല. പ്രഖ്യാപിക്കുന്നതിന് അന്ന് കാലത്ത് വരെ ചിലർ നോക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നും കിട്ടാതെ വന്നപ്പോൾ സ്വരാജ് നിർത്തി, അത്രയേ ഉള്ളൂ.
ഇതിനകത്ത് ഒരു തെരഞ്ഞെടുപ്പാണ്, നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ ഇന്ന് രാത്രി പോയി കണ്ടതിനകത്ത് തികച്ചും വ്യക്തിപരം എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് കൈ കഴുകാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
പിന്നെ എന്താ ചെയ്യേണ്ടത്?
അതിനകത്ത് ചില പരിഗണനയുണ്ട്. അല്ലാതെ ഈ പറയുന്നത് പോലെ വ്യക്തിപരമായി പോയി കണ്ട കൂടിക്കാഴ്ചയല്ല അത്.
അങ്ങനെയൊന്നുമല്ല, ഞാൻ പറയാം, അൻവർ പിണറായിസത്തിനെതിരെ പോരാടുന്ന ഒരാളാണ്. ആ നിലയ്ക്ക് UDFനോടൊപ്പം നിൽക്കണം എന്ന് വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
പക്ഷെ ആ കൂടിക്കാഴ്ച നടന്ന അന്ന്
അതായത് ആശയങ്ങൾ രണ്ടു കൂട്ടരും ഒന്നാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർ പരസ്പരം മത്സരിക്കരുത് എന്നുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകടിപ്പിച്ചത്. അതിലൊരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
ആ പിന്തുണ മത്സരിക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണോ മത്സരിക്കരുതെന്ന് അൻവറിന്?
എങ്ങനെ? അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു കാണും, ചിലപ്പോൾ മത്സരിക്കരുത്, നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞു കാണും. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യം മാത്രമാണ്. ഒരു സുഹൃത്തിനെ കണ്ടു എന്നുള്ള നിലയ്ക്ക് മാത്രം അതിനെ കണ്ടാൽ മതി.
സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ടാണോ രാത്രി അത്ര പെട്ടെന്ന് ഒരു കൂടിക്കാഴ്ച?
ഞാൻ പറഞ്ഞില്ലേ, സ്വരാജ് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ അത്ര വലിയ സ്വരാജ് വന്നപ്പോൾ എല്ലാവരും ഭയപ്പെട്ടിട്ടൊന്നുമില്ല. അദ്ദേഹം ജയിച്ചിട്ടുമുണ്ട് തോറ്റിട്ടുമുണ്ട്. അതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ്. സിറ്റിംഗ് സീറ്റിൽ LDFന് ഏറ്റവും അനുകൂല ട്രെൻഡ് ഉണ്ടായിരുന്നപ്പോൾ തോറ്റുപോയ ആളാണ്. അങ്ങനെ ഒരാൾ Nilambur വന്നാൽ ഞങ്ങൾക്ക് എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം എന്താ?
ഈ നിരന്തരം പ്രതിപക്ഷ നേതാവിനെതിരെ അദ്ദേഹം ഇന്നലെയും പറഞ്ഞത് ധിക്കാരമാണ്, അഹങ്കാരമാണെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന ഒരാളെ ഇനിയും UDFിലേക്ക് ആവശ്യമുണ്ടോ?
അല്ല, അതൊക്കെ പറഞ്ഞ് തിരുത്തിയാൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ആ തിരുത്തണോ വേണ്ട അദ്ദേഹം തീരുമാനിക്കുക, അൻവർ തീരുമാനിക്കുക.
പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് വീണ്ടും UDFിലേക്ക് വന്നാൽ ബാക്കിയുള്ളവർക്ക് കൂടെ അത് ഉൾക്കൊള്ളാൻ കഴിയുമോ KMA?
UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ മറക്കേണ്ട ചിലരൊക്കെ മറക്കുമല്ലോ. അതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവുള്ള, ഇത് രാഷ്ട്രീയമല്ലേ. ഇത് ഇന്നലെയും ഒന്നും പെട്ടെന്ന് ഉണ്ടായിരുന്നില്ല. ഇത് കാലാകാലങ്ങളായി രാഷ്ട്രീയത്തിലുള്ളതാണ് ഇതൊക്കെ. അതിന് ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി.
ഇന്നലെ അങ്ങ് വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞത് BJP CPM ഡീലിന്റെ ഭാഗമായാണ് BJP സ്ഥാനാർത്ഥിയെ നിർത്താത്തത് എന്നാണ്.
ആ ആ ആ
ഇപ്പോ BJP തന്നെ ആ സീറ്റിൽ, BDJS അല്ല, BJP തന്നെ ആ സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചു, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ആ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസിൻ്റെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ച ഒരു വ്യക്തിയെ ഇന്ന് ഉച്ചയ്ക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് നാളെ നോമിനേഷൻ കൊടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ധാരണയുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ തെളിവ്. അല്ലെങ്കിൽ ഏതൊക്കെ ലീഡേഴ്സ് Nilambur ഇൽ തന്നെ BJPക്കുണ്ട്. ഇന്ന് ഉച്ചയ്ക്കാണ് അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഇപ്പോൾ TV-യിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരള കോൺഗ്രസ്സുകാരനായിരുന്നു, ബാലകൃഷ്ണ പിള്ളയുടെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്, ജോസഫിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ മെമ്പർഷിപ്പ് എടുക്കാൻ പോവുകയാണ്, നാളെ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഡീൽ തന്നെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സീനിയർ ആൾക്കാരവിടെ നിർത്തിയാൽ പോരെ. അതിന് പകരം പാർട്ടി മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ഒരാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് നിർത്തുക എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുക, ഇത് ആ ഡീലിൻ്റെ ഭാഗം തന്നെയാണ്.